ഐശ്വര്യവും സമ്പൽസമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളിന്റെ ഓർമ്മ പുതുക്കലാണ് ഓണം. പഞ്ഞക്കർക്കിടകത്തിന്റെ കാറും കോളും മാറി പുതുവർഷ പുലരിയുമായി വന്നിട്ടുള്ള ചിങ്ങമാസം മലയാളികൾക്ക് ആണ്ടുപിറപ്പാണ്. ഒരു കാലത്ത് സമൃദ്ധിയുടെ വിളവെടുപ്പ് കാലമായിരുന്നു ചിങ്ങം. അതിന്റെ പ്രതീകമായാണ് ഇല്ലം നിറ നടക്കുന്നത്. ഓണാഘോഷം തുടങ്ങുന്നത് പൂക്കളമിടലോടുകൂടിയാണ്.
പൂക്കളമിടാൻ പൂവ് തേടി നടന്ന ബാല്യമൊക്കെ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള കഥകൾ മാത്രമായി മാറി. പുതിയ തലമുറയ്ക്ക് സ്കൂളുകളിലും കോളേജിലും ഓഫീസുകളിലുമൊക്കെ ആഘോഷിക്കുന്ന ഒരു മത്സര ഇനം മാത്രമായി അത്തപ്പൂക്കളം. എങ്കിലും ഓണമെന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്കെത്തുന്നത് പൂക്കളമാണ്. പണ്ടൊക്കെ പിള്ളേരോണം മുതലായിരുന്നു പൂക്കളം ഇടുന്നതെന്ന് കേൾക്കുന്നു. ഇന്ന് അത്തം മുതലാണ് പൂക്കളമിടുന്നത്. തുമ്പ, തുളസി, തൊട്ടാവാടി, മുക്കുറ്റി, കൊങ്ങിണി, വാഴക്കൂമ്പ്, ഇലകൾ, ഫലങ്ങൾ തുടങ്ങി പ്രകൃതിയിലുള്ളതെല്ലാം പൂക്കളത്തിൽ ഇടം പിടിച്ചവയാണ്. പൂവിടുന്നതിന് മുൻപ് ചില ചിട്ടകളുമുണ്ട്. മഹാബലിയെ വരവേൽക്കുന്നതിനായിട്ടാണ് ഓണപ്പൂക്കളം ഒരുക്കുന്നത് എന്നാണ് ഒരൈതിഹ്യം. മറ്റൊരൈതിഹ്യം തൃക്കാക്കരയപ്പനെ വരവേൽക്കാനാണ് പൂക്കളമിടുന്നതെന്നാണ്. സാധാരണയായി ഓണപ്പൂക്കളം ഓരോ ദിവസവും ഓരോ പൂക്കളുപയോഗിച്ച വൃത്തത്തിലാണ് ഒരുക്കുന്നത്. ഇന്നിപ്പോൾ പൂക്കളുടെ എണ്ണം കൂടി. പൂക്കളത്തിന്റെ രൂപം മാറി. കാലം മാറിയപ്പോൾ പരമ്പരാഗതമായ പൂക്കളത്തിൽ നിന്ന് മാറി പല മോഡേൺ ഓണപ്പൂക്കളവും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. UTV news, Palakkad.